കോൺഗ്രസ് ഉപ്പുതറ മുൻ മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പോൾ അനുസ്മരണം സംഘടിപ്പിച്ചു. DCC general secretary advocate Cyriac Thomas യോഗം ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുരംഗത്തെത്തിയ അഡ്വക്കേറ്റ് ബിജു പോൾ യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു. ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നികത്താനാവാത്ത വിടവാണ് ബിജു പോളിന്റെ നിര്യാണത്തിലൂടെ പാർട്ടിക്ക് ഉണ്ടായത്. സംഘാടന മികവ് കൊണ്ടും സൗമ്യമായ ഇടപെടലിലൂടെയും ജനസമ്മതനായ നേതാവായിരുന്നു ബിജു പോളെന്ന് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് DCC general secretary advocate Cyriac Thomas പറഞ്ഞു.
ബിജു പോളിനെ കുറിച്ച് പറയുമ്പോൾ വളരെയധികം കാര്യങ്ങൾ നമുക്ക് ഓർമ്മിക്കാനുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ മികച്ച ഒരു സംഘാടകന്, നല്ലൊരു പ്രാസംഗികന്, വളരെ സ്നേഹനിധിയായ ഒരു സുഹൃത്ത്, എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ എപ്പോഴും പരിശ്രമിക്കുന്ന ഒരു പാർട്ടി നേതാവ്, അതുപോലെ തന്നെ നല്ല പ്രവർത്തനം കാഴ്ചവെച്ച ഒരു ജനപ്രതിനിധി, അങ്ങനെ വളരെയധികം യൂത്ത് കോൺഗ്രസിലും കെഎസ്യുവിലുമൊക്കെ മികച്ച വിദ്യാർത്ഥി യുവജന പ്രവർത്തകൻ, നേതാവ് എന്നൊക്കെ നിലകളിൽ നമുക്കെല്ലാവർക്കും വളരെയധികം അഭിമാനിക്കാവുന്ന ഒരു വ്യക്തിത്വമായിരുന്നു പ്രിയപ്പെട്ട ശ്രീ ബിജു പോളിന്റെ. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഒരു അഭാവം ഇന്നും നമ്മളുടെ ഈ ഉപ്പുതറ മണ്ഡലം കമ്മിറ്റിക്കും അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വത്തിനുമൊക്കെ ഇപ്പോഴും അനുഭവപ്പെടാറുണ്ട്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാൽ വെട്ടിക്കാട്ടിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ DCC secretary advocate Arun Podippara, P Nixon, Congress Elappara block president George Koorumpuram, youth Congress ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ, ഷാജഹാൻ മഠത്തിൽ, സിനി ജോസഫ്, ഓമന സോദരൻ, I P Paulose, Jayaraj തുടങ്ങിയവർ സംസാരിച്ചു.